Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു കാരക്ക ഉപ്പിലിട്ടതാണ്. അപ്പം ഈ ഒരു കാരക്ക എന്ന് പറയുന്നത് സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. പിന്നീട് അതത്ര കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ദുബായിൽ ഇത് അങ്ങനെ എപ്പോഴും കിട്ടുന്നൊരു സംഭവമല്ല. ഈ അടുത്ത ദിവസം ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴേ ഇത് കണ്ടു വാങ്ങിയതാണ്. ഇത് അത്യാവശ്യം നല്ല പച്ചയാണ്. അത് അതുകൊണ്ടാണ് നമ്മളിതൊന്ന് ഉപ്പിലിട്ടെടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് പഴുത്തതും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതും ഉപ്പിലിടുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാരക്ക ഞാൻ ഇതൊന്ന് നന്നായിട്ട് വരഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് സ്ഥലത്തായിട്ട് വരഞ്ഞ് എല്ലാം ഇതാ ഇതുപോലെ തന്നെ ഒന്ന് വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉപ്പിലിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കാരക്ക ചേർത്ത് കൊടുക്കാം. ഒന്ന് വരഞ്ഞ് വേണം ചേർത്ത് കൊടുക്കാൻ. ഇത് അത്യാവശ്യം നല്ല പച്ചയായതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്നിത് പുഴുങ്ങിയെടുക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവും നമുക്ക് എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഒരു കാൽ ടീസ്പൂൺ അടുത്ത് മതി. ആ ഒരു ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ബാലൻസായി കിട്ടാനായിട്ടാണ്. എന്നിട്ടിതൊന്ന് തണുക്കാനായിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിന് പകരം കാന്താരി മുളകുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള ഈ ഒരു കാരക്ക ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ആ തിളപ്പിച്ച ആ വെള്ളം കുറേശ്ശെ ഒഴിച്ചുകൂടെ കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് മൂടി വയ്ക്കാം. ഒരു ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ നന്നായി തന്നെ അതിലേക്ക് അത്യാവശ്യം ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് ഓർമ്മകളൊക്കെ തരുന്ന കാരക്ക ഉപ്പിലിട്ടത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഴയ ഓർമ്മകളും സ്കൂൾ കാലഘട്ടത്തിൽ ഇത് കഴിച്ചിട്ടുള്ളവരായിരിക്കുമല്ലോ എല്ലാവരും തന്നെ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാണോ? എന്താണ് നിങ്ങളുടെ ഇതിനെക്കുറിച്ചിട്ടുള്ള പഴയ ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.